ഐതിഹ്യ പെരുമയിൽ കുമാരനെല്ലൂരിൽ ഉത്രട്ടാതി ഊരുചുറ്റു വള്ളംകളി. രാവിലെ കുമാരനെല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും ദേവീ ചൈതന്യം ആവാഹിച്ച സിംഹവാഹനം വാദ്യമേളങ്ങളുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ ആറാട്ടുകടവിൽ എത്തിച്ചു.
കാർത്തികയാലയം തന്നിൽ കീർത്തിയോടെ വിളങ്ങുന്ന കാർത്യായനി ദേവിയേ, കാർത്യായനി ദേവി ഞങ്ങളെ.
ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിൽ നിന്നും സിംഹവാഹനവും വഹിച്ചുള്ള പള്ളിയോടം മീനച്ചിലാറ്റിലൂടെ സഞ്ചരിച്ച് ദേശവഴികളിലെ ഭക്തരെ അനുഗ്രഹിച്ച് ഊരുചുറ്റി. ചെമ്മങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രം, നീലിമംഗലം, അമ്പാട്ട്, നട്ടാശ്ശേരി, ഇടത്തിൽ മണപ്പുറം വഴി സൂര്യകാലടി മനയുടെ കടവിൽ എത്തിയ ശേഷം വട്ടമൂട്, നാഗമ്പടം വഴി ചുങ്കത്തെത്തി. ഉച്ചകഴിഞ്ഞ് കുടമാളൂർ, പനമ്പാലം വഴി കുമാരനെല്ലൂർ ക്ഷേത്രത്തിന്റെ കടവിലെത്തി സിംഹവാഹനം തിരികെ ഏൽപ്പിച്ചതോടെ ഊരുചുറ്റ് സമാപിച്ചു. കുമാരനെല്ലൂരിലെ വിവിധ കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിലായിരുന്നു ജലോത്സവം. ഫ്രാൻസിസ് ജോർജ് എംപി, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, കൗൺസിലർ സാബു തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.